നമ്മളെല്ലാവരും സർവ്വസാധാരണമായി കഴിക്കുന്നതാണല്ലോ ഈ Parle G biscuit. എന്നാൽ ഇതെങ്ങനെയാണെന്ന് ഫാക്ടറികളിൽ നിർമ്മിക്കുന്നതാണ് നമ്മുടെ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ആ വീഡിയോയിലൂടെ തന്നെ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്യുക. ഇതിനായി വേണ്ട ഇൻഗ്രീഡിയൻസ്: ഗോതമ്പ് പൊടി, പഞ്ചസാര, എഡിബിൾ ഓയിലാണ് ഇതിന് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നീട് ബേക്കിംഗ് പൗഡറും ഈ ഒരു പ്രോസസ്സിനായി യൂസ് ചെയ്യുന്നു. ഇതവർ നന്നായിട്ട് അരിച്ചെടുക്കുന്നു. അടുത്തായിട്ട് മിക്സിങ്. ഈ ഒരു വലിയ കണ്ടെയ്നർ ഇട്ടാണ് ഈ പൊടികളെല്ലാം കൂട്ടി മിക്സ് ചെയ്യുന്നത്. ഈ കാണുന്ന പരുവത്തിലേക്ക് ഈ ഒരു മിക്സ്ചറെല്ലാം കൂട്ടിച്ചേർത്ത് വെള്ളവും ചേർത്ത് കുഴച്ചെടുക്കുന്നു. അടുത്തായിട്ട് മോൾഡിങ്. രണ്ടാമത്തെ സ്റ്റെപ്പാണ് മോൾഡിങ്. ഇത് ബിസ്ക്കറ്റിൻ്റെ ഷേപ്പിലുള്ള കട്ടകളാക്കി എടുക്കുന്നു. അടുത്തതായി ഇത് ഇരുപത്തെട്ട് മുതൽ മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടാക്കുന്നു. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന കറങ്ങുന്ന ഡ്രമ്മാണ് ഈ ഒരു Parle G ബിസ്ക്കറ്റിൻ്റെ മോൾഡിങ് മെഷീൻ എന്ന് പറയുന്നത്. ഈ മെഷീൻ ഏകദേശം ഒരു കറക്കത്തിൽ തന്നെ മുന്നൂറ്റി എൺപത്തി നാലോളം ബിസ്ക്കറ്റുകൾ Parle G biscuit നിർമ്മിച്ചെടുക്കുന്നുണ്ട്. അടുത്തതായി ഈ തയ്യാറാക്കിയ ബിസ്ക്കറ്റുകൾ ഇതിൻ്റെ റോളർ കൂടെ കടത്തിവിടുന്നു. ഈ കടത്തിവിടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇത് അപ്പുറത്തൊരു സെക്ഷൻ ഇത് നന്നായിട്ട് ചൂടാക്കുന്നു, ബേക്കിംഗ് ചെയ്തെടുക്കുന്നു. ഈ ഒരു പ്രോസസ്സിങ് വെച്ചാണ് ഈ ബിസ്ക്കറ്റിൽ കടിച്ചാൽ പൊട്ടുന്ന ക്രിസ്പി ആയിട്ടുള്ള ബിസ്ക്കറ്റുകൾ ആക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ വീഡിയോ ലൈക്ക് കൂടി ചെയ്തിട്ട് വീഡിയോ ലൈക്ക് കൂടി ചെയ്തേക്കുക. പിന്നെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ തന്നെ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ പ്രോസസ്സിങ് കൂളിംഗ് ആണ്. ഈ കൂളിംഗ് എന്ന് വെച്ചാൽ നമ്മുടെ ഫാനുകൾ യൂസ് ചെയ്ത് ഇത് റൂം ടെമ്പറേച്ചറിൽ ആക്കിയെടുക്കുന്നു. അടുത്തതായി ഈ ബിസ്ക്കറ്റുകൾ വരി വരിയായി അടുക്കി വെച്ചതിന് ശേഷം ഇത് പാക്കിങ്ങിന് പോകുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്ന പരിപാടി റെഡി ആയിട്ടുണ്ട്. അടുത്തായിട്ട് ഈ ബിസ്ക്കറ്റുകൾ അടുക്കി വെച്ച് അതിൻ്റെ എണ്ണത്തിനനുസരിച്ച് പാക്കിങ്ങിനാക്കി പോകുന്നതായിരിക്കും. ഏകദേശം Parle G biscuit ഒരു ദിവസം നാൽപ്പത് കോടി ബിസ്ക്കറ്റോളം ഈ ഒരു ഫാക്ടറിയിൽ നിന്ന് നിർമ്മിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ചാനൽ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.